നമസ്കാരം. 2 കോടിയിലേറെ രൂപ വില വരുന്ന മാരകമായ മയക്കുമരുന്നുമായി വിദേശ വനിത നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ പിടിയിലായി. ആഫ്രിക്കൻ രാജ്യമായ ടോങ്കോ സ്വദേശിനി 44 വയസ്സുകാരിയായ ലാറ്റി ഫെറ്റാവോ ഔറോയാണ് കസ്റ്റംസിന്റെയും സിയാൽ സുരക്ഷാ വിഭാഗത്തിന്റെയും സംയുക്ത പരിശോധനയിൽ പിടിയിലായത്. 4 കിലോഗ്രാം തൂക്കം വരുന്ന മാരക മയക്കുമരുന്നായ മെറ്റാക്യൂലോൺ എന്ന രാസലഹരിയാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. ദോഹയിൽ നിന്നും നെടുമ്പാശ്ശേരിയിലെത്തിയ ഇവർ മയക്കുമരുന്ന് ഡൽഹിയിൽ എത്തിക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. നെടുമ്പാശ്ശേരിയിൽ എത്തി പരിശോധനകൾ പൂർത്തിയാക്കി ഡൽഹിയിലേക്ക് പോകാൻ ആഭ്യന്തര ടെർമിനലിൽ ഇരിക്കുമ്പോഴാണ് സിയാലിന്റെ സുരക്ഷാ വിഭാഗത്തിന് സംശയം തോന്നി ഇവരെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. തുടർന്ന് സുരക്ഷാ വിഭാഗം കസ്റ്റംസ് അധികൃതർക്ക് വിവരം കൈമാറുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 2 കിലോഗ്രാം വീതമുള്ള രണ്ട് പാക്കറ്റുകളിലായി രാസലഹരി ഇവർ ബാഗേജിനകത്ത് ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. ഡൽഹിയിലെത്തിച്ച് ലഹരി മരുന്ന് വിൽപ്പന നടത്താനായിരുന്നു പ്രതിയുടെ ലക്ഷ്യമെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുൻപും ഇതേ മാർഗത്തിലൂടെ ലാറ്റി ഫെറ്റാവോ ഔറോ ലഹരി മരുന്ന് കടത്തിയിട്ടുണ്ടെന്നും വിശദമായ ചോദ്യം ചെയ്യലിൽ ഇവർ കസ്റ്റംസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.